എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിരിക്കാം. മാതാപിതാക്കളിൽ ഒരാളോ രണ്ടുപേരുമോ മരണപ്പെട്ടു പോയ കുട്ടികൾക്കാണ് ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അധ്യയനം നടക്കുന്ന 10 മാസ കാലയളവിലാണ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നത്. ഇവിടെ വാർഷിക അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വർഷത്തിൽ 3000 രൂപ ലഭിക്കുമ്പോൾ ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓരോ വർഷവും 5000 രൂപയും പ്ലസ് 1, പ്ലസ് 2 കുട്ടികൾക്ക് ഓരോ വർഷവും 7500 രൂപയും ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോ വർഷവും 10,000 രൂപയുമാണ് ലഭിക്കുന്നത്. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിലേക്ക് നമുക്ക് ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കില്ല. കുട്ടികൾ പഠിക്കുന്ന സ്ഥാപന മേലധികാരി വഴിയാണ് അപേക്ഷിക്കേണ്ടുന്നത്. ആവശ്യമായ രേഖകൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നൽകുകയാണ് ചെയ്യേണ്ടുന്നത്. ഇതിന് ആവശ്യമായ രേഖകൾ: കുട്ടിയുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, മരണമടഞ്ഞ രക്ഷകർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, കുട്ടിയും ജീവിച്ചിരിക്കുന്ന രക്ഷകർത്താവിൻ്റെയും പേരിലുള്ള ജോയിൻറ്റ് അക്കൗണ്ട് എടുത്ത പാസ്ബുക്കിൻ്റെ കോപ്പി, കൂടാതെ വില്ലേജിൽ നിന്ന് മേടിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്. കുട്ടി BPL ആണെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. BPL വിഭാഗത്തിൽപ്പെടുന്നവർക്ക് റേഷൻ കാർഡിൻ്റെ കോപ്പിയാണ് വേണ്ടത്. തുടങ്ങിയവ പഠിക്കുന്ന സ്ഥാപനത്തിൽ കൊടുത്താൽ മതിയാകും. പ്രത്യേകിച്ച് അപേക്ഷാ ഫോമൊന്നുമില്ല. സ്കൂളിൽ നിന്നും ഓൺലൈനായി അവർ ചെയ്തുകൊള്ളും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അക്കൗണ്ട് എടുക്കുമ്പോൾ ജോയിൻ്റ് അക്കൗണ്ട് തന്നെ എടുക്കണം. ബാങ്കിൽ നിന്നും സിംഗിൾ അക്കൗണ്ട് എടുക്കാമെന്ന് പറഞ്ഞാലും സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ജോയിൻ്റ് അക്കൗണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന രക്ഷകർത്താവിൻ്റെയും കൂടി പേരിൽ എടുക്കണം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വരുമാന സർട്ടിഫിക്കറ്റിൻ്റേതാണ്. APL വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളാണ് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. ഇതിൽ ഗ്രാമപ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് വരുമാന പരിധി 20,000 രൂപയും നഗരപ്രദേശങ്ങളിലുള്ളവർക്ക് 22,375 രൂപയുമാണ്. വാർഷിക അടിസ്ഥാനത്തിലാണ് ഈ വരുമാനം കണക്കാക്കുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാം, ഓൺലൈൻ സെൻറ്ററുകൾ വഴി അപേക്ഷിക്കാം. അതല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചും എങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം എന്നതിൻ്റെ വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. കമ്പ്യൂട്ടർ സെൻറ്ററുകൾ വഴിയായാലും ഓൺലൈൻ വഴിയായാലും അപേക്ഷിച്ചതിന് ശേഷം വില്ലേജ് ഓഫീസിൽ നേരിട്ട് പോയി പറയണം സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിന് വേണ്ടിയാണ് എന്ന്. അല്ലെങ്കിൽ അവർ സാധാരണ ചെയ്യുന്നത് പോലെ 2.5 ലക്ഷം രൂപ വരുമാന പരിധിയുള്ളതാണെന്ന് കരുതി ആ രീതിയിൽ വരുമാനം രേഖപ്പെടുത്തും. അതുകൊണ്ട് അപേക്ഷിച്ചതിന് ശേഷം നേരിട്ട് വില്ലേജ് ഓഫീസിൽ പറയണം, നമുക്കിവിടെ 23,000 രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണ് വേണ്ടുന്നത്. വിദ്യാർത്ഥിയുടെ പേരിൽ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഈ വർഷത്തെ അവസാന തീയതി ഏപ്രിൽ 10 ആണ്. ഡേറ്റുകളിൽ മാറ്റമുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിരിക്കാം.